ഹലോ, ഏഞ്ചൽ ലവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു യൂറോപ്പ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു യാത്ര, അതിമനോഹരമായിട്ടുള്ള ഒരു യാത്രയുടെ ഒരു വീഡിയോ ആണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതും ഈ യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം ഒരിക്കലും ആരും ഈ യാത്രേനെ കുറ്റം പറയില്ല. അത്രയും അതിമനോഹരമായ യാത്രയാണ്. അപ്പോൾ നമുക്ക് യാത്രയുടെ വീഡിയോ കാണാം. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.
ഇത് നമ്മുടെ പെരുമ്പലാവിൽ നിന്ന് നമ്മുടെ തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ, ഹൈവാണ്. അപ്പോൾ ഇത് കണ്ടോളൂ, യൂറോപ്പിലെ റോഡുകളൊക്കെ അങ്ങോട്ട് മാറി നിൽക്കണം. നമ്മുടെ അത്രയും അടിപൊളി റോഡാണ്. കണ്ടില്ലേ, ഒരു കുഴിയോ ഒന്നും നമുക്ക് ഇതിൽ കാണാൻ പറ്റില്ല. അത്രയും മനോഹരമായിട്ടുള്ള റോഡ്. നമ്മൾ ഇതിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഉറങ്ങിപ്പോകും, അത്രയും മനോഹരമായിട്ടുള്ള റോഡാണ്. അപ്പോൾ തൃശ്ശൂർ ഇന്ന് പിന്നെ കുഴിയിൽ തെന്നിയിട്ട് ബസ്സിൻ്റെ അടിയിലേക്ക് വീണിട്ട് ഒരു ചെറുപ്പക്കാരൻ ഇന്ന് മരിക്കാനിടയായിട്ടുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് നമ്മളൊന്ന് ഓർക്കണം, കാരണം ഒരു ചെറുപ്പക്കാരൻ്റെ ജീവനൊന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. പിന്നെ ഇന്ന് ഈ കുന്നംകുളം വരെ പോകേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ നോക്കുന്ന സമയത്ത് വീഡിയോ എടുത്തതാണ്. ഇത് നമ്മുടെ കുന്നംകുളം എത്തുന്നത് വരെ ഇതാണ് നമ്മുടെ അവസ്ഥ. നമുക്ക് ബൈക്ക് പകൽ ഇതിൽ കൂടെ ഓടിക്കാൻ പറ്റുന്നില്ല. ഞാൻ ബൈക്കിലാണ് പോയത്. രാത്രിയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഈ വഴിയിൽ കൂടെ ബൈക്ക് യാത്ര ചെയ്യും? അതും ഈ വഴിയിൽ കൂടെയൊക്കെ ബസ്സുകാർ വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ള ഡ്രൈവിംഗാണ് ബസ്സുകാരുടെ.
കുന്നോടി കിടക്കണൊക്കെ എടുത്തോട്ടാ. ആ കുന്നോടി കിടക്കണൊക്കെ എടുത്തോ.
അവർക്ക് കുഴിയൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ചെറുവാഹനങ്ങൾ, പ്രത്യേകിച്ച് ടൂ വീലർ, വളരെ ഡേഞ്ചറാണ് നമുക്ക് ഇതിൽ യാത്ര ചെയ്യാൻ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ നിങ്ങൾ നോക്കൂ, ഇത് ഈ റോഡിൻ്റെ ഒരു അവസ്ഥ.
എന്താ റോഡ്?
അപ്പോൾ എനിക്ക് ഇന്നത്തെ ഈ വഴി, ഞാൻ ഇതുവഴി പോയപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാൻ തോന്നിയതാണ്. അപ്പോൾ നമ്മുടെ ഗവൺമെൻറ് പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാത്തതിനും ഹെൽമെറ്റ് ഇടാത്തതിനും ഒക്കെ പൈസ ഈടാക്കുന്നുണ്ട്. എനിക്ക് 1000 ആണ് ഫൈൻ അടിച്ചത് സീറ്റ് ബെൽറ്റ് ഇടാത്തതിന്. ഇതൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഓ എന്താ റോഡ്?
പക്ഷെ ഇതിനെന്ത് ചെയ്യും? ഇതിൽ തെന്നി വീണിട്ട് ആൾക്കാർ മരണപ്പെടുന്നതിനും നമ്മളെന്താ ചെയ്യുക?
അല്ലാ, ഓഫ് റോഡാ, Off road, off road.
ഗവൺമെൻറ്റിന് എന്താണ് ഇതിന് ഉത്തരം പറയാനുള്ളത്? എത്ര കാലമായി ഈ റോഡ് ഇങ്ങനെ കിടക്കുന്നു? നോക്കൂ, നിങ്ങൾ ബൈക്കുകാർ പോകുന്ന ഒരു അവസ്ഥ നോക്കൂ, എത്ര ബുദ്ധിമുട്ടാണെന്നറിയാം. കുഴി കണ്ടില്ലേ, കിണറാണ്, കുഴിയല്ല, ഇതിന് കിണറെന്നാണ് പറയുന്നത്. ഒരു മാറ്റവും ഇല്ല, കുറേ കാലമായിട്ട് ഒരു മാറ്റവും ഇല്ല. ഇത് തന്നെയാണ് ഈ കുന്നംകുളം പോകുന്ന അവസ്ഥയാണ് ഈ കാണുന്നത്.
ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇതുവഴി നമുക്ക് സഞ്ചരിക്കാൻ. വലിയ വണ്ടിക്കൊന്നും ഒരു കുഴപ്പമില്ല, ചെറിയ വണ്ടിക്കാരെന്ത് ചെയ്യും? ഓട്ടോക്കാരാണെങ്കിലും ടൂ വീലറാണെങ്കിലും എന്ത് ചെയ്യും?
അപ്പോൾ ഗൈസ്, എല്ലാവരും നമ്മുടെ യാത്ര കണ്ടില്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാണ് നമ്മുടെ അവസ്ഥ. ഓക്കെ, നമുക്ക് ഇതിൽ വേറൊരു കാര്യം പറയാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് എനിക്കൊരു 500 ഉൾപ്പെടെ ഒരു ഫൈന് തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു എനിക്കത് കിട്ടിയപ്പോൾ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലൊക്കെ ഫൈനും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ട് തരുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥേനെ കാണാൻ ആർക്കും പറ്റില്ല. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.